ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു ബീഡ്സിൻ്റെ കിറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വെറൈറ്റി ആയ എട്ട് കളർ എട്ട് പാക്കറ്റ് ബീഡ്സ് വരുന്നുണ്ട് കേട്ടോ. പല മോഡലിലെ ബീഡ്സുകളാണ് എല്ലാം. ഒരേ ടൈം ഒരേ ബീഡ്സ് ഒരേ മോഡൽസ് ബീഡ്സ് അല്ല, പേഴ്സൽ ബീഡ്സും ക്രിസ്റ്റൽ ബീഡ്സ് അങ്ങനെ പല വെറൈറ്റി ബീഡ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാട്ടിത്തരാം. അപ്പോൾ നിങ്ങൾക്കിത് കിട്ടുമ്പോഴത്തേക്കും സെയിം ഇതിനകത്ത് തന്നെ ആവണമെന്നില്ല, ബീഡ്സുകൾ സെയിം ആവത്തില്ല, കളറുകൾ സെയിം ആവത്തില്ല, പലതായിരിക്കും കേട്ടോ വരുന്നത്. എണ്ണം ഇത്രയും തന്നെ ഉണ്ടാവും. എട്ട് പാക്കറ്റാണ് കേട്ടോ വരുന്നത്, എട്ട് പാക്കറ്റ് ഉണ്ടാകും. അപ്പോൾ ദാ ഇതുപോലത്തെ എട്ട് പാക്കറ്റ് ബീഡ്സുകളാണേ. ദാ ഫ്ലവർ ബീഡ്സാണിത്. പിന്നെ ഇതാ ഇത് ക്രിസ്റ്റൽ ബീഡ്സ്. പിന്നെ ഇതാ ഇതൊരു കാൻഡി ടൈപ്പ് പേസ്റ്റൽ ബീഡ്സ്. പിന്നെ ഇതുപോലത്തെ ഒരു ബീഡ്സ്. പിന്നെന്താ ഇത് ഇത് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ നിങ്ങളെ കാണിച്ചിട്ടില്ല. ഈ ഒരു ടൈപ്പ് നമുക്ക് പുതിയതായിട്ട് വന്നതാണ്. അത് മിക്സ്ഡ് കളറായിരിക്കും കേട്ടോ, മൂന്ന് നാല് കളറുണ്ട്. പിന്നെ ഇതാ ഇതൊരു ഈ ടൈപ്പ്. പിന്നെ സ്റ്റാർ ബീഡ്സ് ആണിത്, കളർ ബീഡ്സ്, കളർ പല കളറിലുണ്ട്. പിന്നെ ഇതാ ഇതേ മോഡലൊരു ബീഡ്സ്. ഇത് നമുക്ക് റേറ്റ് കൂടിയ ബീഡ്സ് ആണ്. ഇത് നമുക്ക് ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ബീഡ്സുകൾ വരുന്നത്. പിന്നെ വരുന്നത് ഒരു പാക്ക് ഒരു ബോക്സ് ഫ്ലവേഴ്സ് ഉണ്ടാകും. പിന്നെ എൻഡ് ബീഡ്സ് ഒരു പാക്കറ്റ്. പിന്നെ വരുന്ന ഒരു എൻഡ് ടേപ്പിൻ്റെ ഒരു പീസാണ് കേട്ടോ. ഇതിനകത്ത് ഞാനിപ്പോൾ ഒരു വർക്ക് വർക്ക് കാണിക്കുന്നുണ്ട്. അത് വർക്കിന് വേണ്ടിയിട്ടുള്ളൊരു പാക്ക് ഒരു പീസ് എൻഡ് ബീഡ്സ് ഒരു പീസ് എൻഡ് ക്യാ എൻഡ് ടേപ്പാണേ. എക്സ്ട്രാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. മുപ്പത്തി അഞ്ച് രൂപയാണ് മീറ്ററിന് വരുന്നത് കേട്ടോ. പിന്നെ ഗ്ലിറ്റർ ട്യൂബ്, ഇത് ആ രണ്ട് കളറുണ്ടാവും, അര മീറ്റർ വെച്ചിട്ടാണേ. പിന്നെ വരുന്നത് ഇതിൻ്റെ ഹെയർ ബോ എട്ട് പീസാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണ് നമുക്ക് ഈ കിറ്റിനകത്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ജസ്റ്റ് ഒരു ഒരു ചെറിയൊരു വർക്ക് കാണാം. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ജസ്റ്റ് ഇതിനകത്തുള്ളൊരു മോഡൽ, ഇതിനകത്തുള്ള മെറ്റീരിയൽസ് വെച്ചിട്ട് ഞാനൊന്ന് ചെറിയൊരു വർക്ക് കാണിക്കുന്നതാണ് കേട്ടോ. അതാ ഇപ്പം ഈ ഒരു ടൈപ്പ് എൻഡ് ടേപ്പും ഗ്ലിറ്റർ ട്യൂബുമാണ് കേട്ടോ ഇപ്പം എടുത്തിരിക്കുന്നത്. ഇതേ മോഡലിലൊരു പലരും പല വെറൈറ്റി ആയിട്ട് കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതിനകത്ത് ചെയ്യുന്നത് ഈ ഒരു പോലത്തെ കമ്പിയിലാണ് കേട്ടോ. നല്ലപോലെ ഒന്ന് പ്രസ്സാക്കാം ഇവിടെ. ഇതിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ നമ്മൾ ട്യൂബിൽ തന്നെ ഒരു ചെറിയൊരു പശപ്പുള്ളതാണല്ലോ, എന്നിട്ട് ഇതിങ്ങനെ ചുറ്റി കൊടുക്കാം.
നമുക്കിതിന് വേറെ പ്രത്യേകിച്ച് ഒന്നിൻ്റെ ആവശ്യം വരുന്നില്ല. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ട്യൂബിന് ഈ കമ്പിയിൽ കുറച്ച് ഗ്ലൂ തേച്ച് കൊടുക്കാം. ഗ്ലൂ തേച്ചിട്ട് വേണമെങ്കിൽ ഇങ്ങനെ ഒട്ടിച്ചുറ്റിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെറുതെ പ്ലെയിനായിട്ട് ഇങ്ങനെ ചുറ്റിയാലും മതി. ഇതിൻ്റെ അവിടെ ഞാൻ ഗ്ലൂ തേച്ചിട്ടില്ല, നല്ല പ്രോ പ്രസ്സായി കൊടുക്കുവാണെങ്കിൽ അതങ്ങനെ ഇരുന്നോളും. അത്ര എടുത്തു. എന്നിട്ട് ബാക്കി കട്ട് ബാക്കി പീസ് കട്ട് ചെയ്യാം. ദാ കണ്ടോ, ഇങ്ങനെ എടുത്തു. അടുത്തത് ഞാൻ വൈറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വൈറ്റ് എടുത്ത് അതും ഇവിടെ ഇങ്ങനെ വെക്കാം. എന്നിട്ട് എൻ്റെ ടേപ്പ് വെച്ച് നല്ലപോലെ ചുറ്റി കൊടുക്കാം. ഇതാ ഇങ്ങനെ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. നല്ലപോലെ ചുറ്റി കൊടുത്തിട്ട് ഇവിടെ ഈ നമ്മുടെ ഈ കമ്പി കാണുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തേട്ടായിട്ട് ഇതിങ്ങനെ ഓപ്പോസിറ്റ് ഇങ്ങനെ ചുറ്റാം. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് വേറെ ഒരു ഐറ്റംസിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ ഒരു ട്യൂബും ഒരു മീറ്റർ ട്യൂബും ഈ ഒരു കമ്പി റായും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. ആ കമ്പി കാണാത്ത രീതിയിൽ, ഗ്യാപ്പ് വരാത്ത രീതിയിൽ. ഇതാ ഇവിടെ കണ്ടില്ലേ, ഇങ്ങനെ ഗ്യാപ്പ് വരാത്ത രീതിയിൽ ഇങ്ങനെ ചുറ്റിയെടുക്കാം. എന്നിട്ട് ലാസ്റ്റ് വരുമ്പോഴത്തേക്കും ബാലൻസ് കട്ട് ചെയ്തിട്ട് എൻ്റെ ടേപ്പ് ചുറ്റി കൊടുക്കാം. കണ്ടോ, ഫുള്ള് നമ്മൾ ചെയ്തെടുക്കുന്നത്. ബാക്ക് ഉള്ളിൽ കമ്പി ഉണ്ടെന്നോ ഒന്നും പോലും നമുക്ക് തോന്നത്തില്ല. വെറുതെ ട്യൂബ് മാത്രം ഇങ്ങനെ ചുറ്റിയെടുത്താന്നേ തോന്നുള്ളൂ. കാരണം ആ കമ്പി ഒട്ടും നമുക്ക് ഇതിനകത്ത് കാണുന്നില്ല. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ പ്ലെയിനായിട്ട് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ജസ്റ്റ് ഒരു ഫ്ലവർ വെച്ച് കൊടുക്കാം. നമ്മുടെ ബാലൻസ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇതാ ഇതുപോലത്തുള്ള നമുക്ക് ഇയർ വയർ ഉണ്ടാവും, അത് കിട്ടും. അത് വെച്ചിട്ടാണ് ഇതിനകത്തേക്ക് ഉള്ളിലേക്ക് കയറ്റി ചെയ്തെടുക്കാൻ.
ചെയ്തെടുത്തിട്ട് ഇതിങ്ങനെ പിരിച്ചെടുക്കാം കണ്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കാം. ദാ ഇതുപോലെ കിട്ടും. ഇതുപോലെ ചെയ്തെടുക്കാം. നമുക്കിങ്ങനെ ഫ്ലവറൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ക്ലിപ്പിലൊക്കെ വെച്ച് കൊടുക്കാനൊക്കെ പറ്റും. ഇതുപോലെ ചെറിയ ചെറിയ ഫ്ലവറൊക്കെ ചെയ്തിട്ട് ക്ലിപ്പിലൊക്കെ വെച്ച് കൊടുക്കാനും നല്ലതായിരിക്കും. നമ്മളൊരു ഹെയർ ബോർഡ് ക്ലാസ് സ്റ്റാർട്ട് മാസം ലാസ്റ്റ് ആയിരിക്കും കേട്ടോ വരുന്നത്. ഇതെല്ലാം കൂടി ഒരുമിച്ച് വെച്ചിട്ട് ചുറ്റിയെടുക്കണം. ഞാനൊരു ഒരു കമ്പ്യൂട്ടർ എടുത്തിട്ട് ഒരു സ്റ്റാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കൂടെ ഇതിനകത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് അതും കൂടി ചുറ്റിയെടുക്കുവാണേ. അപ്പം നടുക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് ചുറ്റിയെടുക്കാം. ഇതിങ്ങനെ പിരിച്ചെടുക്കാം. കുറച്ച് കട്ടി ഉണ്ടാകും, കാരണം ഇത് എത്രയും കമ്പി ഒരുമിച്ച് വരുന്നതാണല്ലോ. ആ ഇതെല്ലാം ഫുള്ള് ഇങ്ങനെ ചുറ്റിയെടുക്കാം. ഇത് നടുക്കായിട്ട് ആ ഒരു ബീഡ്സ് വെച്ചിട്ടുണ്ടേ. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്താലും മതി, കമ്പി വെക്കണമെന്നില്ല, ഒട്ടിച്ച് കൊടുത്താലും മതി. ഇനി ഇത് നമുക്ക് നേരിട്ട് ഇതിനകത്തേക്ക് ഒട്ടിച്ച് കൊടുക്കാം. ഒട്ടിച്ചിട്ടില്ല, നല്ലപോലെ പിരിച്ച് ചെയ്തിട്ട് കൊടുക്കാം. ഇത് പിരിക്കുമ്പം പൊങ്ങി നിൽക്കാത്ത രീതിയിൽ ചെയ്ത് വെച്ച് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയിലൊക്കെ ഒടു ഉടക്കും. ഇതാ അപ്പം നമ്മുടെ ഹെയർ ബോർഡ് കംപ്ലീറ്റ് ആയി.
അപ്പോൾ നമുക്കിത് ഫ്ലവർ വേണമെന്നില്ല, കുട്ടികളായതുകൊണ്ട് കുറച്ച് ഇതുപോലെ ഇരിക്കുവാണെങ്കിലും പ്രശ്നമില്ല. അല്ല ഫ്ലവർ ഇല്ലാതെ ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണെങ്കിലും നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ മെ ഈ കിറ്റ് ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പോൾ നിങ്ങൾക്ക് സ്കൂളൊക്കെ തുറക്കാൻ നേരം നിങ്ങൾക്ക് പല പല വെറൈറ്റികളിൽ കുട്ടികൾക്ക് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. പുറത്തുനിന്നൊക്കെ വാങ്ങിക്കാതെ തന്നെ ഇപ്പോൾ ഇത്രയും ബീഡ്സുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പല വെറൈറ്റികൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം. Okay, bye.